നമസ്കാരം, കൂടെ ഹോളിഡേയ്സിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. യൂറോപ്പിലേക്ക് പോകാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ, പ്രത്യേകിച്ച് ഷെങ്കൻ ഏരിയയിലേക്ക് പോകാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. ഒരുപാട് ആളുകൾ ഷെങ്കൻ വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്നുണ്ട്. യൂറോപ്പിലേക്ക് പോകണം, യൂറോപ്പിൽ ഇരുപത്തൊമ്പത് രാജ്യങ്ങളടങ്ങുന്ന ഷെങ്കൻ ഏരിയയിലേക്ക് ട്രാവൽ ചെയ്യണം എന്ന ആഗ്രഹം വെച്ചിട്ട് ഒരുപാട് പേര് വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്നുണ്ട്. ഈ കാണുന്ന ആളുകളിൽ ആദ്യമായിട്ട് വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ പോകുന്ന ആളുകളുണ്ടാവും. ഒന്നിലധികം പ്രാവശ്യം വിസയ്ക്ക് അപ്ലൈ ചെയ്തിട്ട് വിസ റിഫ്യൂസലായിരിക്കുന്ന ആളുകളുണ്ടാവും. ഇനി വച്ചാൽ കിട്ടുമോ എന്നുള്ള പേടി കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇനി എന്താണ് ഡോക്യുമെൻറ്റ് ആഡ് ചെയ്ത് വെക്കേണ്ടത് എന്നുള്ള കാര്യങ്ങൾ സംശയം ഉണ്ടാവും. ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെയാണ് ഷെങ്കൻ വിസയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതേപോലെ തന്നെ മാർക്കറ്റിലുള്ള വില എന്ന് പറയുന്നത് ഏകദേശം എട്ട് ലക്ഷം രൂപ, പത്ത് ലക്ഷം രൂപ, പന്ത്രണ്ട് ലക്ഷം രൂപ വരെ ഷെങ്കൻ വിസയ്ക്ക് അപ്ലൈ ചെയ്തിട്ട് അല്ലെങ്കിൽ വിസ കിട്ടിയിട്ട് പന്ത്രണ്ട് ലക്ഷം രൂപ കൊടുത്ത് പോകുന്ന ആളുകൾ വരെ ഉണ്ട് എന്നുള്ളതാണ് സത്യം. അപ്പോൾ എത്ര കാശാണ് ഇതിന് ചിലവ് വരേണ്ടത്, എത്ര കാശ് മുടക്കിയാലാണ് നമ്മൾക്കിത് കിട്ടാനുള്ള സാധ്യത ഉണ്ടാവുക, എവിടെയാണ് സബ്മിറ്റ് ചെയ്യേണ്ടത്, അങ്ങനെയുള്ള വിശദമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം വിസയ്ക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ട് ഷെങ്കൻ വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്ന ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിസ റിഫ്യൂസൽ സാധ്യതകളുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് ആളുകളാണ് ഒരു വർഷം തന്നെ ഓരോ കോൺസുലേറ്റ് വഴിയും അല്ലെങ്കിൽ എംബസി വഴിയൊക്കെ വിസയ്ക്ക് അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് പല ടൈപ്പ് വിസകളുണ്ട്, മൾട്ടി എൻട്രി വിസകളുണ്ട്, അതേപോലെ തന്നെ വർക്ക് വിസാസ് ഉണ്ട്, ടൂറിസ്റ്റ് വിസാസ് ഉണ്ട്, വിസിറ്റിംഗ് ഫാമിലി ഫ്രണ്ട്സ് വിസാസ് ഉണ്ട്, exhibitors visa, airport transit visas ഉണ്ട്, അങ്ങനെ പലതരം വിസ ടൈപ്പുകളുണ്ട്. അപ്പോൾ വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്ന ആളുകൾക്ക് ഏകദേശം കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് വിസയ്ക്ക് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ല കാര്യമായിരിക്കും. അതേപോലെ തന്നെ ഷെങ്കൻ വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്ന ആളുകൾക്ക് പ്രത്യേകിച്ചുള്ള സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാങ്ക് സ്റ്റേറ്റ്മെന്റിൽ എത്രയാണ് ബാലൻസ് വേണ്ടത്, എത്ര മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് വേണം, എല്ലാ മാസവും എത്ര ബാലൻസ് കീപ്പ് ചെയ്യേണ്ടതുണ്ടോ, അങ്ങനെ പല സംശയങ്ങളുണ്ട്. വേറെ എന്തൊക്കെയാണ് ഡോക്യുമെന്റ്, അഡീഷണൽ ഡോക്യുമെന്റ് എന്തൊക്കെയാണ്, സപ്പോർട്ടിംഗ് ഡോക്യുമെന്റ് എന്തൊക്കെയാണ്, മാൻഡേറ്ററി ആയിട്ട് വെക്കേണ്ട ഡോക്യുമെന്റ് എന്താണ്, ഇതിൽ ഓർഡറിൽ വെക്കേണ്ടതായിട്ടുണ്ടോ, കൊച്ചി വി എഫ് എസിൽ വെച്ച് കഴിഞ്ഞാൽ വിസ റിഫ്യൂസൽ സാധ്യത കൂടുതലുണ്ടോ, ചെന്നൈയിൽ വെച്ച് കിട്ടാൻ സാധ്യതകൾ കൂടുതലുണ്ടോ, ബാംഗ്ലൂരാണോ ബെറ്റർ, അങ്ങനെ ഒരുപാട് സംശയങ്ങളുണ്ട്. അപ്പോൾ ചുരുക്കം ചെറിയൊരു വീഡിയോ ആണ്. താല്പര്യമുള്ള ആളുകൾ, ഷെങ്കൻ വിസയ്ക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ കാണുക. ഇത്ര ചിലവ് ചുരുക്കി പോകാനായിട്ട് എങ്ങനെയാണ് നമുക്കിത് ചെയ്യാൻ കഴിയുക എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്, എന്തൊക്കെ ഡോക്യുമെൻറ്റ് വെക്കണമെന്നുള്ളതും. ആദ്യമായിട്ട് ഷെങ്കൻ വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടത് എല്ലാ എല്ലാ രാജ്യങ്ങളിലും, അതായത് ഷെങ്കനിൽ അടങ്ങുന്ന ഇരുപത്തൊമ്പത് രാജ്യങ്ങൾക്കും കൃത്യമായിട്ട് ഒരു ചെക്ക് ലിസ്റ്റ് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആ ചെക്ക് ലിസ്റ്റിന്റെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഡോക്യുമെൻറ്റ് വയ്ക്കുന്നത്. അതിന് അഡീഷണൽ ആയിട്ട് നമ്മൾ എക്സ്ട്രാ സപ്പോർട്ടിങ് ഡോക്യുമെൻറ്റ് എന്ന് പറയുന്നിട്ട് കുറച്ച് ഡോക്യുമെൻറ്റുകൾ വയ്ക്കുന്നുണ്ട്. അത് കൺവിൻസിങ് ആക്കുന്നതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മൾക്ക് ഇവിടെ ഇന്ന കാര്യങ്ങളുണ്ട് എന്നുള്ളത് കോൺസുലേറ്റിന് വഴി നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അതുവഴി നമുക്ക് വിസ സാധ്യതകൾ കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. ആദ്യമായിട്ട് ഈ ചെക്ക് ലിസ്റ്റിൽ പറയുന്നത് കോമൺ ആയിട്ടുള്ള കാര്യങ്ങളാണ്.
ചെക്ക് ലിസ്റ്റിൽ ആദ്യം നമ്മൾ അപ്പോയിൻമെൻറ്റ് ഡേറ്റ് എടുക്കണം, ആപ്ലിക്കേഷൻ ഫോം വേണം, അതിനകത്ത് ട്രാവൽ ഐറ്റിനറി വേണം, ഫ്ലൈറ്റ് ഐറ്റിനറി വേണം, അക്കോമഡേഷൻ്റെ കൺഫർമേഷൻ വേണം, I T R വേണം, ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് വേണം, ഇൻഷുറൻസ് വേണം, ആ ഒരു കവറിംഗ് ലെറ്റർ വേണം. അങ്ങനെയുള്ള ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കോമൺ ആയിട്ട് പറയുന്നുണ്ട്. അതെന്താണെങ്കിലും വയ്ക്കണം. അതിന് പുറമെ നമ്മൾ അഡീഷണൽ ആയിട്ട് പലരും വയ്ക്കുന്ന ഒരു കാര്യമാണ് അസറ്റ് വാല്യുവേഷൻ അല്ലെങ്കിൽ നെറ്റ്വർക്ക് സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞിട്ട് വയ്ക്കാറുണ്ട്. അതേപോലെ തന്നെ അവരൊരു നോട്ടറി അറ്റസ്റ്റേഷൻ ചെയ്ത് വയ്ക്കാറുണ്ട്. അതായത് നമ്മൾ വക്കീലിനെ കൊണ്ട്, നോട്ടറി വക്കീലിനെ കൊണ്ട് തന്നെ അറ്റസ്റ്റ് ചെയ്ത് വയ്ക്കുന്ന രീതിയിൽ സെൽഫ് അഫിഡവിറ്റ് വയ്ക്കാറുണ്ട്. എഫ് ഡി, നമ്മൾക്കുള്ള എഫ് ഡീസ് വയ്ക്കാറുണ്ട്, ഫിക്സഡ് ഡിപ്പോസിറ്റുകൾ, അല്ലെങ്കിൽ നമ്മുടെ ചിട്ടി വയ്ക്ക് ചിട്ടിയുടെ ബോണ്ട് കാര്യങ്ങളൊക്കെ വയ്ക്കാറുണ്ട്. വണ്ടിയുടെ ഏഹ്, ഇതൊക്കെ കാണിച്ചുകൊണ്ട് അല്ലെങ്കിൽ നമുക്കുള്ള അസറ്റ്സ് കാണിച്ചുകൊണ്ട് നമ്മൾ ചാർട്ടേഡ് അക്കൗണ്ടൻറ്റിൽ നിന്ന് നെറ്റ്വർക്ക് സർട്ടിഫിക്കറ്റ് ആയിട്ട് വയ്ക്കുന്നുണ്ട്. അതായത് നമുക്ക് ഇത്ര ഇവിടെ ആസ്തി ഉണ്ടെന്നുള്ള രീതിയിൽ. പിന്നെ നമ്മൾ പാരൻസിൻ്റെയൊക്കെ, നമുക്ക് പാരൻസൊക്കെ ഉണ്ട്, അവരെ നമ്മൾ നോക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അഫിഡവിറ്റ് തയ്യാറാക്കി വെക്കുന്നത്. അങ്ങനെ വിസ കിട്ടുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മളുടെ കാര്യങ്ങൾ കൃത്യമായിട്ട് എംബസി ഓഫീസറെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് വെച്ചിട്ട് വിസ റിഫ്യൂസലായ ആളുകൾ രണ്ടാമത് വയ്ക്കുന്ന സമയത്ത് ഇതിൽ എന്തെങ്കിലും മിസ്സിങ് ആയിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ അഡീഷണൽ ആയിട്ട് വയ്ക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത് അഡീഷണൽ ആയിട്ട് വയ്ക്കാം. പിന്നെ വിസ റിഫ്യൂസൽ വരുന്ന സമയത്ത് കൃത്യമായിട്ട് അവർ ഒരു ചെക്ക് ലിസ്റ്റ്, അവരുടേതായിട്ടുള്ള ചെക്ക് ലിസ്റ്റ് ഇത് അതിലുണ്ട്. രണ്ട് മൂന്ന് കാര്യങ്ങൾ മെൻഷൻ ചെയ്താണ് വിടുക. അതല്ലാതെ കൃത്യമായിട്ട് ഇന്നൊരു കാരണം കൊണ്ടാണ് വിസ റെഫ്യൂസലായി എന്ന് ഒരിക്കലും എംബസിയുടെ ഭാഗത്തു നിന്നുള്ള കൃത്യമായ ഇൻഫർമേഷൻ നമുക്ക് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വിസ റെഫ്യൂസലായാലും നമുക്ക് വിസ റീസബ്മിഷൻ ചെയ്യാനുള്ള പ്രൊവിഷൻസ് ഉണ്ട്. അത് മാക്സിമം ചെയ്യുക. അതേപോലെ തന്നെ രണ്ടാമത് വയ്ക്കുന്ന സമയത്ത് നമുക്ക് അഡീഷണൽ ആയിട്ട് സപ്പോർട്ടിങ് ഡോക്യുമെൻറ്റിലോ അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്കൊരു സ്പെഷ്യലായിട്ട് കവർ ലെറ്ററിൽ മെൻഷൻ ചെയ്യാൻ പറ്റുമെങ്കിൽ അതെങ്കിലും മെൻഷൻ ചെയ്തുകൊണ്ട് വയ്ക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ അതേപോലെ തന്നെ നമ്മൾക്ക് പ്രീവിയസ് വിസാസ് അവൈലബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ ഇപ്പോൾ വാലിഡ് ആയിട്ടുള്ള വിസാസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കോപ്പിയും കാര്യങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ വിസ കിട്ടാനുള്ള സാധ്യതകൾ കൂടുതലാണ്. പിന്നെ വൺസ് ഒരു പ്രാവശ്യം ഷെങ്കൻ വിസയ്ക്ക് പോയിട്ട് വന്നിരിക്കുന്ന ആളുകളാണെങ്കിൽ ഏകദേശം ഹൺഡ്രഡ് പെർസെൻറ്റേജ് വിസ കിട്ടാനുള്ള സാധ്യതകളുണ്ട്. അതേപോലെ തന്നെ പലരും ആ, ചോദിക്കുന്നത് വി എഫ് എസിൻ്റെ കാര്യങ്ങളാണ്. വി എഫ് എസിലേക്ക് വയ്ക്കുന്ന സമയത്ത് വി എഫ് എസ് കൊച്ചിയിൽ വെച്ച് കഴിഞ്ഞാൽ വിസ റിഫ്യൂസൽ സാധ്യത കൂടുതലുണ്ടോ, ചെന്നൈയിൽ വെച്ചാൽ ആ, കിട്ടാൻ സാധ്യതകൾ കൂടുതലുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വി എഫ് എസ് എന്ന് പറയുന്നത് ഇതിൻ്റെ കളക്ഷൻ സെൻറ്റർ മാത്രമാണ്. ആ, നമ്മളുടെ കേരളത്തിലുള്ള ആളുകൾക്ക് വയ്ക്കുന്നതിന് വേണ്ടിയിട്ട്, സബ്മിറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ കൊച്ചിയിൽ വി എഫ് എസ് സെൻറ്റർ തുറന്നിരിക്കുന്നത്. അതേപോലെ തന്നെ ചെന്നൈയിൽ തുറന്നിരിക്കുന്നത് തമിഴ്നാട്ടിലുള്ള ആളുകൾക്ക് വയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ബാംഗ്ലൂരുള്ളത് കർണാടകത്തിലുള്ള ആളുകൾക്ക് വയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ പല സംസ്ഥാനങ്ങളിൽ അല്ലെങ്കിൽ എല്ലാ സംസ്ഥാനങ്ങളിലും തന്നെ ഓരോ വി എഫ് എസ് സെൻറ്ററുകൾ ഉണ്ടാവും. അതത് വി എഫ് സെൻറ്റർ അതത് സംസ്ഥാനങ്ങളിലെ ആളുകൾക്ക് ആ, അധികം ആ, യാത്ര ചെയ്യാതെ വയ്ക്കുന്നതിന് വേണ്ടിയിട്ടും എംബസിയിലെ തിരക്കുകൾ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടും ആ അതിൻ്റെ പ്രോസസ്സിങ് സ്മൂത്ത് ആക്കുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു പ്രൊവിഷൻ തന്നെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും കേരളത്തിലുള്ള ആളുകൾക്ക് ആ, ബാംഗ്ലൂരോ ആ, കൊച്ചിയിലോ ആ, ഹൈദരാബാദോ ഒക്കെ വയ്ക്കാൻ സാധിക്കും. പക്ഷെ അങ്ങനെ വയ്ക്കുമ്പോൾ നമ്മൾ ട്രാവൽ ചെയ്യുന്ന എക്സ്പെൻസും അല്ലെങ്കിൽ കൂടുമെന്നല്ലാതെ അതുകൊണ്ട് കിട്ടും എന്നുള്ള കാര്യത്തിൽ പ്രൂവൺ ആയിട്ടുള്ള ഒരു തെളിവോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. പിന്നെ ഓരോരുത്തരുടെ വിശ്വാസമാണ്, ഞാൻ അവിടെ വെച്ചപ്പോൾ കിട്ടി, ഇവിടെ വെച്ചപ്പോൾ കിട്ടിയില്ല, അല്ലെങ്കിൽ കുറേ ആളുകൾ പറഞ്ഞിട്ടുണ്ടാവും കൊച്ചിയിൽ കൂടുതൽ റിജക്ഷൻ ആണ് എന്നുള്ള കാര്യങ്ങൾ. അങ്ങനെയുള്ള ഒരു കാര്യങ്ങൾ വരുന്നില്ല. ഇപ്പോൾ കൊച്ചിയിൽ വെച്ചിട്ട് തന്നെ നമുക്ക് ഇഷ്ടം പോലെ വിസാസ് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളുടെ കാര്യത്തിൽ അല്ലെങ്കിൽ ഞങ്ങൾക്ക് പേഴ്സണലി അതിനകത്ത് പ്രത്യേകിച്ച് കാര്യങ്ങൾ അങ്ങനെ അവിടെ വെച്ച് കൊണ്ട് കിട്ടും എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് അഭിപ്രായങ്ങളൊന്നുമില്ല. പിന്നെ ഓരോ ക്ലയൻസിൻ്റെ വ്യക്തിപരമായ വിശ്വാസങ്ങൾ, അല്ലെങ്കിൽ അവർ പറയുകയാണ് ബാംഗ്ലൂർ വയ്ക്കണം അല്ലെങ്കിൽ ചെന്നൈ വയ്ക്കണം, കൊച്ചി വേണ്ട എന്ന് പറയുകയാണെങ്കിൽ നമ്മളത് ആ സ്ഥലങ്ങളിലേക്ക് ഡേറ്റ് എടുത്ത് വയ്ക്കാനായിട്ടുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കും. വി എഫ് എസ് ചെയ്യുന്നത് നമ്മുടെ ഡോക്യുമെൻറ്റ് കൃത്യമായിട്ട് എല്ലാ ഡോക്യുമെൻറ്റും ഉണ്ടോ, എംബസി പറഞ്ഞനുസരിച്ചുള്ള ചെക്ക് ലിസ്റ്റ് അനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് നോക്കി അവർ കൃത്യമായിട്ട് അതിനെ ക്രോഡീകരിച്ച് അവരത് എംബസിക്ക് കൊടുക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത്. എംബസി മേടിക്കുന്നത് ഏകദേശം ഒരു പതിനായിരം രൂപ അല്ലെങ്കിൽ പന്ത്രണ്ടായിരം രൂപ താഴെ ഉള്ള ഒരു എമൗണ്ടാണ് ടോട്ടലി നമുക്ക് അവിടെ ചിലവായിട്ട് വരുന്നത്. അതുകൂടാതെ ബാക്കി ഇതിന് സപ്പോർട്ടിങ്ങിൻ്റെ അല്ലെങ്കിൽ ഇതിന് വേണ്ടിയിട്ട് വരുന്ന സർവീസ് ചാർജ് കാര്യങ്ങളൊക്കെയാണ് പിന്നീട് വരുന്ന എമൗണ്ട്. അതാണ് ഏജൻസികൾ പല രീതിയിൽ പല എമൗണ്ടായിട്ട് വാങ്ങിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പന്ത്രണ്ട് ലക്ഷം രൂപ കൊടുത്തിട്ട് ഷെങ്കൻ വിസ മാത്രം എടുത്ത ആളുകളെ നമ്മൾക്കറിയാം. എട്ട് ലക്ഷം രൂപ കൊടുത്തിട്ട് എടുത്തിരിക്കുന്ന ആളുകളെ നേരിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇത്ര ലക്ഷം രൂപ കൊടുത്തിട്ടാണ് വിസ എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ പലർക്കും രണ്ട് ലക്ഷം, മൂന്ന് ലക്ഷം, നാല് ലക്ഷം ഒക്കെ നഷ്ടപ്പെട്ട ആളുകൾ ഷെങ്കൻ വിസയ്ക്ക് ഷെങ്കൻ വിസയ്ക്ക് മാത്രം അഡ്വാൻസ് കൊടുത്തിട്ട് നഷ്ടപ്പെട്ട ആളുകളും തീർച്ചയായിട്ടും ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾക്ക് പറയാനുള്ളത്, നിങ്ങളൊരു രണ്ടര മൂന്ന് മാസം നിങ്ങൾ പ്ലാൻ ചെയ്തിട്ട് നിങ്ങളൊരു ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് കൃത്യമായിട്ട് ഇല്ലാത്ത ഒരാളാണെന്ന ട്രാൻസാക്ഷൻ നടത്താൻ കഴിവുള്ള ഒരാളാണ്, അല്ലെങ്കിൽ അതിനുള്ള സാഹചര്യം ഉണ്ടാക്കാൻ പറ്റുമെന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നമ്മൾ ഗൈഡ് ചെയ്ത് തരാം എങ്ങനെയാണ് നിങ്ങൾ കൃത്യമായിട്ടൊരു ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് തയ്യാറാക്കി വെക്കേണ്ടത്, എങ്ങനെയാണ് നിങ്ങളൊരു എംപ്ലോയ്മെൻറ്റ് പേപ്പേഴ്സ് തയ്യാറാക്കി വെക്കേണ്ടത്, എങ്ങനെയാണ് ഡോക്യുമെൻറ്റ്സ് അറേഞ്ച് ചെയ്ത് വെക്കേണ്ടത്, ഇതിനുള്ള കാര്യങ്ങൾ ഗൈഡ് ചെയ്തുകൊണ്ട് നമ്മൾക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഒരു മൂന്ന് മാസം, രണ്ടര അല്ലെങ്കിൽ മൂന്ന് മാസം നിങ്ങൾ അതിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങളുടെ ഒപ്പം സഹകരിച്ച് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനുശേഷം നമ്മൾക്ക് അത് കൃത്യമായിട്ട് ഈ ഒരു ടൈം ബൗണ്ടിൽ നമ്മൾക്ക് സപ്പോർട്ടിങ് ഡോക്യുമെൻറ്റും അതേപോലെ തന്നെ ഇതിൻ്റെ പ്രധാനപ്പെട്ട ഡോക്യുമെൻറ്റുകളെല്ലാം തയ്യാറാക്കി വിസയ്ക്ക് അപ്ലൈ ചെയ്ത് കൃത്യമായിട്ട് ഒരു ഒരു മാസം, ഒന്നര മാസം, രണ്ട് മാസം കഴിഞ്ഞിട്ടുള്ള ട്രാവൽ ഡേറ്റ് ഇട്ടുകൊണ്ട് ഇട്ടുകൊണ്ട് നമ്മൾ കൃത്യമായിട്ട് അതിനെ പ്രോസസ്സ് ചെയ്ത് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ വിസ കിട്ടാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അത് നിങ്ങൾക്ക് അതിനെക്കുറിച്ച് എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ വരുത്താനുണ്ട്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളിൽ നിങ്ങൾക്ക് അഭിപ്രായത്തിൽ എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളത് പറഞ്ഞു തന്ന് നിങ്ങൾക്ക് എങ്ങനെയാണ് വിസയ്ക്ക് അപ്ലൈ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തന്നുകൊണ്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. നിങ്ങൾക്ക് ഡോക്യുമെൻറ്റുകളെല്ലാം കറക്റ്റായിട്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പതിനഞ്ച് ദിവസം കൊണ്ട് വിസയ്ക്ക് അപ്ലൈ ചെയ്യാനുള്ള സാഹചര്യങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അത്രയും ഫാസ്റ്റായിട്ട് വയ്ക്കാൻ പറ്റുന്ന ഒരു പ്രോസസ്സാണ് ഷെങ്കൻ വിസ ആപ്ലിക്കേഷൻ. അതേപോലെ തന്നെ ഡോക്യുമെൻറ്റിൻ്റെ ആ ഇന്ന ഡോക്യുമെന്റ്, ഇപ്പം നിങ്ങൾക്ക് എല്ലാ ഡോക്യുമെന്റും ഉണ്ടാവും, പക്ഷെ അത് കൃത്യമായിട്ട് എടുക്കാനായിട്ട് കുറച്ച് ടൈം എടുക്കുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ അല്ലെങ്കിൽ എന്തൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ടത് എന്നുള്ളത് പറഞ്ഞു തന്നുകൊണ്ട് നമ്മൾക്ക് ചെയ്യാനായിട്ട് പറ്റും. നമ്മൾക്ക് അതിനകത്ത് ചെറിയ സർവീസ് ചാർജും മാത്രമാണ് നമ്മൾക്ക് വരുന്നുള്ളൂ. ബാക്കി നിങ്ങൾ എംബസി ഫീസ് അടയ്ക്കുക. വിസ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ട്രാവൽ ചെയ്യാം. ട്രാവൽ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് വേണ്ട അസിസ്റ്റൻസോ അവിടെ എത്തുമ്പോഴുള്ള അസിസ്റ്റൻസോ കാര്യങ്ങളോ എന്ത് വേണമെങ്കിലും സപ്പോർട്ട് ചെയ്യാനായിട്ട് നമുക്ക് പറ്റും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഷെങ്കൻ വിസ എടുക്കാനായിട്ട് ടൂറിസ്റ്റ് വിസയാണ് എടുക്കുന്നത്. ഏറ്റവും ചുരുങ്ങിയ ചെലവിൽ നിങ്ങൾക്ക് അവിടേക്ക് എത്താനായിട്ട് അല്ലെങ്കിൽ യൂറോപ്പ് വിസ കിട്ടാനായിട്ടുള്ള സാഹചര്യങ്ങൾ നമ്മൾ ഒരുക്കി തരുന്നുണ്ട്. താല്പര്യമുള്ള ആളുകൾ നിങ്ങൾക്ക് എന്താണ് നിങ്ങൾക്ക് വേണ്ടത്, നിങ്ങൾക്ക് എങ്ങനെയാണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫോണിൽ ബന്ധപ്പെടാം. അതല്ലെങ്കിൽ നമ്മുടെ ഓഫീസ് വരുന്നത് ആലുവ അങ്കമാലി റൂട്ടിൽ കുന്നുമുറ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളുടെ ഓഫീസ് വരുന്നത്. അവിടേക്ക് വന്നാലും നേരിട്ട് വന്നാലും കണ്ട് സംസാരിച്ചിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രൊസീഡ് ചെയ്യാം. ബാക്കി കാര്യങ്ങൾ നമ്മൾ ചെയ്യാം. നമ്മൾ എടുത്തെടുത്ത് പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ എല്ലാ തവണയും പറയുന്ന കാര്യങ്ങൾ, എല്ലാ വീഡിയോയിലും പറയുന്ന കാര്യങ്ങൾ, ഷെങ്കൻ വിസ എന്ന് പറയുന്നത് ടൂറിസ്റ്റ് വിസ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഷെങ്കനിലേക്ക് ഇന്ന രാജ്യത്തേക്ക് വെച്ചാൽ എളുപ്പമായിട്ട് കിട്ടും എന്നൊരു കൺസെപ്റ്റ് ഇല്ല. ഏത് രാജ്യത്തേക്ക് വെച്ചാലും ഒരേപോലെ തന്നെ പ്രോസസ്സിങ്ങിന്റെ ആ ഒരു കൃത്യമായിട്ട് സ്ക്രൂട്ടിനി ചെയ്തിട്ടാണ് വിസ ഗ്രാൻഡ് ചെയ്യുന്നുള്ളൂ. വിസ റെഫ്യൂസൽ സാധ്യതകളുണ്ട്. വിസ റെഫ്യൂസ് ആയി കഴിഞ്ഞാൽ എംബസിയിൽ അടയ്ക്കുന്ന പൈസയും സർവീസ് ചാർജും റീഫണ്ടബിൾ അല്ല. താല്പര്യമുള്ള ആളുകളുണ്ട്, കാര്യമായിട്ട് നിങ്ങൾക്ക് ഇതിനകത്ത് കുറിച്ച് അറിയണമെന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. തന്ന സപ്പോർട്ടുകൾക്ക് ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുകയാണ്. മറ്റുള്ളവർക്കൊക്കെ വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക. അതേപോലെ തന്നെ കേരളത്തിൽ ജോബ് നോക്കുന്ന ആളുകൾക്കാണെങ്കിൽ നൂറ് ശതമാനം നമ്മൾ ജോബ് ഗ്യാരണ്ടി കൂടി ചെയ്ത് കൊടുക്കുന്നു. എക്സ്പീരിയൻസ് ആയിക്കോട്ടെ ഫ്രഷേഴ്സ് ആയിക്കോട്ടെ, നിങ്ങൾക്ക് ജോലി കിട്ടാനുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. Thank.